അടിപൊളി മഴയാണ് കേട്ടോ. എന്താ ഒരു ഭംഗി മഴയുടെ. സൂപ്പർ മഴ. പപ്പായ പൊട്ടിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പപ്പായ ഉണ്ടോ? അവിടെ ഉണ്ട് പപ്പായ. നല്ല മഴയാണ്. അപ്പൊ ഇന്ന് കുമ്പളങ്ങയുണ്ട് കേട്ടോ. കുമ്പളങ്ങ ഇവിടെ ഉണ്ടായത് തന്നെയാണ്. നല്ല മൂത്ത കുമ്പളങ്ങയാണ്. അപ്പൊ നമ്മളിന്ന് കുമ്പളങ്ങ ഉണക്കച്ചെമ്മീൻ വറുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്. അപ്പം അങ്ങനെ നമ്മുടെ കുമ്പളങ്ങയും ചേർത്ത് ഒരു കറിയാണ് തയ്യാറാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഒരു 300 ഗ്രാം കുമ്പളങ്ങ കഷ്ണമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കണത്. ബാക്കി ചെറിയ ഉള്ളി, ചെമ്മീൻ, ഒരു തക്കാളി. നമുക്ക് കറി പാകം ചെയ്യാം. നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു നുള്ളു കടുക്. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞതോടുകൂടി ചെറിയ ഉള്ളി ഇട്ടെടുക്കാം. ചെറിയ ഉള്ളി ഒരുവിധം നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ ഈ ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ. ഒന്ന് വാടി വരുന്നതോടുകൂടി നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ്. കൂടുതൽ മസാലയൊന്നും ചേർക്കണില്ല.
അതോടുകൂടി നമ്മുടെ കുമ്പളങ്ങ, തക്കാളി, കുറച്ച് കറിവേപ്പില, രണ്ട് തണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് ഇത് വേവിച്ചെടുക്കണേ കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ നന്നായി ഇളക്കി മറിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കുമ്പളങ്ങയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഉള്ള വെള്ളം കൊണ്ട് തന്നെ ഈ കറി വെന്ത് കിട്ടും കേട്ടോ. ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതി. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, അതിൽ തന്നെ വെള്ളം തന്നെ ഉണ്ടായി വരുന്നു. അടച്ച് വയ്ക്കാം. ഒരു നല്ലോണം 5 മിനിറ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വെന്ത് യോജിപ്പാവാനുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വറുത്ത് ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനാണ്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒരു 4 മിനിറ്റ് സമയം നന്നായി ഒന്ന് വെന്ത് യോജിച്ച് വരുന്നതിന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമൊഴിക്കാതെ വെക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഒന്നും കൂടിയും ടേസ്റ്റാവും. നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർക്കണില്ല. തേങ്ങ ചേർക്കണുണ്ടെങ്കിൽ തേങ്ങ വറുത്തരച്ച് ചേർത്താൽ കൂടുതൽ രുചിയാണ്. അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാം.
കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് ഒന്നും കൂടെ അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കറി വാങ്ങാം. അപ്പം ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് ഈ കറി കൂടുതൽ നല്ല ഇഷ്ടമാവും. ഇതുപോലെ പയറ്, അതുപോലെ കോവയ്ക്ക ഒക്കെ വെക്കാൻ പറ്റും. നല്ല മൂക്കാത്ത കുമ്പളങ്ങയാണ് ഇതിന് ഇളവൻ കൂടുതൽ രുചികരമാവുക. ഇതിപ്പോൾ കുറച്ച് മൂത്ത കുമ്പളങ്ങയാണ്, എങ്കിലും കുഴപ്പമില്ല. വെക്കാത്തവർ വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അലുമിനിയം ചീഞ്ചട്ടിയിൽ വെക്കുന്നതിലും നല്ലത് പാനിൽ വെക്കുകയായിരിക്കും. നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് കൂടുതൽ സൗകര്യം അതാണ്. ഓക്കേ.